ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം ഇതേ കണ്ടോ, കുരുമുളക് നല്ല രീതിയിൽ തന്നെ പൂ പിടിക്കുന്നതും അതിൻ്റെ പൂക്കളെല്ലാം കായകളാകുന്നതിനുമുള്ള സമയമാണ് നമ്മുടെ ജൂൺ മാസം. അതേ സമയത്ത് തന്നെയാണ് നമ്മൾ കുരുമുളക് വെക്കേണ്ടതും. അപ്പം പ്രധാനമായിട്ടും 2-3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ നിറച്ച് കായകളാകാൻ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ വളർച്ച വരാനും അതിൻ്റെ കായകൾ പിടിക്കുന്നതിനും സഹായിക്കും. അതിൻ്റെ കുറച്ച് ടിപ്പുകളും കാര്യങ്ങളുമാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഇത് കണ്ടോ, ഇത് നമ്മളിപ്പോൾ വെച്ചിട്ട് ഏകദേശം 3 വർഷമായിട്ടുള്ള പെപ്പർ തെക്കൻ എന്ന ഇനത്തിലുള്ള കുരുമുളകാണ്. അതുപോലെ കരിമുണ്ട, കൈരളി, പന്നിയൂർ 1, 2 അങ്ങനെ ഒരുപാട് നല്ല ഇനത്തിലുള്ള കുരുമുളകുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളുടെ മണ്ണിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഏതാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അതിൽ നിന്ന് നമുക്ക് തൈകളെടുത്ത് നടുകയും ചെയ്യാം. അത് അല്ലെങ്കിൽ നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം. ഇപ്പം നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെയുള്ള വള്ളിക്കുരുമുളകിൽ നിന്ന് നമുക്ക് കുറ്റിക്കുരുമുളകും ഇതുപോലെ പടർന്നു കയറുന്ന കുരുമുളകും ഉണ്ടാക്കാം. അത് എങ്ങനെയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പം ഈ ജൂൺ 22 മുതൽ ജൂലൈ 6 വരെയാണ് തിരുവാതിര ഞാറ്റുവേലയുടെ സമയം. ഏകദേശം നല്ല രീതിയിൽ തന്നെ മഴ ലഭിക്കുന്ന സമയമാണ്. അതായത് 70 സെൻറ്റിമീറ്റർ എങ്കിലും മഴ ലഭിക്കുന്ന ഈ സമയത്ത് നമ്മൾ കുരുമുളക് നട്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ തളിരുകൾ വരികയും അത് നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യത്തുള്ളൂ. അതേ സമയത്ത് തന്നെയാണ് നമ്മളുടെ കുരുമുളകിൽ നിറയെ പൂവിടുന്നതും. അപ്പം മഴയത്താണ് ഇതിൽ പരാഗണം നടക്കുന്നത്. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ സമയം കുരുമുളക് നടുന്നതിനും അതുപോലെ തന്നെ അടുത്ത കൊല്ലവും അതിൻ്റെ അടുത്ത കൊല്ലവുമെല്ലാം അതിൽ നിറയെ കായ്കൾ വരുന്നതിനും അത് ഏറ്റവും നല്ല സമയമാണെന്ന് പറയുന്നത്. അപ്പം നമ്മൾ കുരുമുളക് നടുന്നതിന് കുറ്റിക്കുരുമുളകാണെങ്കിലും വള്ളിക്കുരുമുളകാണെങ്കിലും നമ്മൾ നടുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. അതിലേറ്റവും പ്രധാനം നമ്മൾ നട്ട് 10 മുതൽ 12 കൊല്ലം വരെ ആയിട്ടുള്ള കുരുമുളകിൽ നിന്ന്, അതും നല്ല രീതിയിൽ കായ്ക്കുന്ന കായ്ഫലം തരുന്ന വള്ളിയിൽ നിന്ന് വേണം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള തണ്ടുകൾ സെലക്ട് ചെയ്യാനായിട്ട്. കുരുമുളക് പ്രധാനമായും 3 രീതിയിലുള്ള തണ്ടുകളുണ്ട്. ഒന്ന്, ദേ ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ നിന്നും നമ്മൾ കുരുമുളക് നട്ടുവെച്ച് അത് പടർന്ന് കയറി അതിൻ്റെ ചുവട്ടിൽ നിന്നും പൊട്ടി വന്നിട്ടുള്ള തണ്ടുകൾ, ഇതിനെ ചെന്തലകൾ എന്നാണ് പറയുന്നത്. കണ്ടോ, ഇതുപോലെയുള്ള തണ്ടുകൾ മുറിച്ച് നടുന്നതാണ് വള്ളിക്കുരുമുളകിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ മുറിക്കുമ്പോൾ ദേ ഇതുപോലെയുള്ള മൂന്നോ നാലോ മൊട്ടുകളെന്ന് പറയുന്നത് എൻ്റെ ഇതാണ്, മൂന്നോ നാലോ മൊട്ടുകൾ വെച്ച് നിർത്തിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അതാണ് നമ്മൾ നടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് കുറ്റിക്കുരുമുളകിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഏത് ടൈപ്പ് തണ്ടുകളാണെന്ന് നോക്കാം. ദേ ഇത് കണ്ടോ, നല്ല രീതിയിൽ കായ്ഫലം തരുന്ന മുകളിലോട്ട് പോകുന്ന മെയിൻ ബ്രാഞ്ചിൽ നിന്ന് പൊട്ടി വന്നിട്ടുള്ള ഒരു സൈഡ് ബ്രാഞ്ച്. ഇതുണ്ട്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ കായ്വുകളുള്ള ശാഖയെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ, ഇത് നമുക്ക് കുറ്റിക്കുരുമുളകിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതേ കണ്ടോ, നമ്മൾ മെയിൻ ശാഖയിൽ നിന്ന് വന്നിട്ടുള്ള ബ്രാഞ്ച്, കായ്വുള്ള ഒരു ബ്രാഞ്ച് എടുത്തു. ഇതിൻ്റെ മെയിനായി ഇലയുടെ ഹാഫൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയണം നമ്മളിതിനെ നടാൻ നേരമേ. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ ഒരു റൂട്ടിംഗ് ഹോർമോണിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിനകത്ത് പല ആളുകളും സംശയം ചോദിച്ചതാണ് കുരുമുളകിൻ്റെ ഏറ്റവും പറ്റിയ റൂട്ടിംഗ് ഹോർമോൺ ഏതാണെന്ന്. അപ്പോൾ കുരുമുളകിന് ഏറ്റവും പറ്റിയത് ചിരട്ടക്കരിയാണ്. ചിരട്ടക്കരിയിൽ കുറച്ച് വെള്ളം ചേർത്തൊന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് ഇതിനെ മുക്കി വെക്കുക. ഇവിടെ വരെ ഒന്ന് മുക്കി വെക്കുക. അതിനുശേഷം നമുക്കിതിനെ വേര് പിടിപ്പിക്കാനായിട്ട് വെക്കാം. ചാണകപ്പൊടിയും ചകിരിച്ചോറും അല്പം എല്ലുപൊടിയും വാമുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അതിനുശേഷം നമുക്ക് ഇതിനൊരു കുഞ്ഞു കവറിലാക്കി പിടിപ്പിച്ചിടുക. പിടിച്ച് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ട് വളർത്തി എത്ര കാലം വേണമെങ്കിലും നമുക്ക് കുരുമുളക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ കുറ്റിക്കുരുമുളക് ചെയ്യുമ്പോൾ ഒരു പ്രധാന ഗുണമെന്ന് പറഞ്ഞാൽ സീസൺ ഇല്ലാതെ ഏത് സമയത്ത് നമുക്ക് വിളവ് ലഭിക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമത് വരുന്നത് ഇതുപോലെയുള്ള വെള്ളവള്ളികളാണ്. അത് നമ്മൾ നടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ വള്ളിക്കുരുമുളക് പടർത്തുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒരു 25-30 കൊല്ലത്തോളം നമ്മൾ നല്ല രീതിയിൽ നോക്കിയാൽ ഇതിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ താങ്ങുമരം അത്ര കണ്ട് ബലമുള്ളതായിരിക്കണം. നല്ല രീതിയിൽ ഇടയ്ക്ക് ഒടിഞ്ഞു പോകുന്നതോ ഒന്നും ആകാതെ നല്ല രീതിയിലുള്ള താങ്ങുമരമായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. താങ്ങുമരം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ മിക്ക ആളുകളും ശീമക്കൊന്നയും മുരിക്കുമൊക്കെ സെലക്ട് ചെയ്യാറുണ്ട്. എന്നാലിപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു നമുക്ക് വന്നൊരനുഭവം, ഈ ശീമ നമ്മൾ പടർത്തി വിട്ടിരുന്ന ചെടി നന്നായിട്ട് വരും, എന്നാലും നമ്മൾ താങ്ങ് കൊടുത്തിരുന്ന ഈ ശീമക്കൊന്നയൊക്കെ പെട്ടെന്ന് പുഴുക്കേട് വന്നിട്ട് അത് നശിച്ചു പോകും. പിന്നെ പെട്ടെന്ന് നമ്മുടെ ചെടിക്ക് ഒരു താങ്ങില്ലാതെ അത് താഴെ കിടന്നിട്ട് നഷ്ടപ്പെട്ടു പോവുകയെന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഞങ്ങളുടെ അനുഭവത്തിൽ ഇതുപോലെയുള്ള പ്ലാവ് പോലെയോ പ്ലാവോ അതുപോലെ ആഞ്ഞിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പിടിച്ചു കിട്ടും. പിന്നെ കുറച്ച് ഉയരത്തിലോട്ട് പോകുമ്പോൾ നമുക്കൊരു ഏണിയൊക്കെ വെച്ച് പറിക്കണമെന്നേ ഉള്ളൂ. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ PVC പൈപ്പിലും കോൺക്രീറ്റ് തൂണിലും ഒക്കെ ആളുകൾ ചെയ്യുന്നുണ്ട്. അതും നല്ല സക്സസ് ആണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ കുരുമുളകിൻ്റെ വള്ളികൾ സംഘടിപ്പിക്കാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ പ്രധാനമായും ഗവൺമെൻറ്റിൻ്റെ തന്നെ കാർഷിക ജനസേവന കേന്ദ്രങ്ങൾ മിക്ക ജില്ലകളിലും കാണും. അവിടെ ഇത് വളരെ കുറഞ്ഞ നിരക്കിൽ തന്നെ നല്ല ഇനം കരിമുണ്ടയാണെങ്കിലും പന്നിയൂറാണെങ്കിലും നല്ല ഇനത്തിൽപ്പെടുന്ന കായ്ഫലം തരുന്ന കൂടിനകത്ത് കിട്ടുന്ന തൈകളുണ്ട്. അത് വാങ്ങിച്ച് നട്ടാലും മതി. അതും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ നമ്മളിത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു കാര്യം, മഴ സമയത്ത് ഇത് നടുന്നത് കൊണ്ട് തന്നെ മണ്ണിന് നല്ല പുളിപ്പ് രസമായിരിക്കും. അതുകൊണ്ട് കുമ്മായമോ ഡോളോമേറ്റോ ഇട്ട് പുളിപ്പ് രസം മാറ്റി നമ്മുടെ കയ്യിലുള്ള ഏത് ജൈവവളം ഇട്ട് വേണമെങ്കിലും നമുക്ക് നടാം. ഒരു മരക്കാലിന് ചുറ്റും നമുക്ക് 3-ഓ 4ഓ തൈകൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നല്ല വിളവ് ലഭിക്കും. ആർദ്രതയുള്ളതും നല്ല രീതിയിൽ നീർവാർച്ചയുള്ളതുമായ മണ്ണിലാണ് കുരുമുളക് വളരുന്നത്.
പിന്നെ സൂര്യപ്രകാശം. പിന്നെ മഴ തീരെ കിട്ടാത്ത സമയത്താണ് നമ്മൾ നടുന്നതെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കുരുമുളക് നടാൻ ഏറ്റവും പറ്റിയ സമയം ഈ ജൂൺ മാസം തൊട്ട് നടുന്നതാണ്. 22-ാം തീയതി ഈ ഞാറ്റുവേല സമയത്ത് തന്നെ നടുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമുക്കിതിനെ പിടിച്ച് കിട്ടും. പിടിച്ച് കിട്ടിയാൽ പിന്നെ നമ്മളിതിനെ കൂടുതൽ പരിപാലിക്കാതെ തന്നെ ഇത് നല്ല രീതിയിൽ വളർന്നു വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.